ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കാനന സുന്ദരിയായ ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോകാം. നേര്യമംഗലത്ത് നിന്നും അടിമാലിയിലേക്ക് പോകുന്ന വഴി കാടിന്റെ ഒത്ത നടുവിലാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം. വഴി നല്ല വഴിയാണ്, പക്ഷെ കാട്ടിലൂടെയുള്ള യാത്ര കാട് എത്ര മനോഹരിയാണോ അത്രയും അപകടകാരിയാണ്. വളവും തിരിവുമുള്ള ഈ വഴികളിൽ ഒരു നിമിഷമെങ്കിലും ഡ്രൈവറുടെ കണ്ണ് തെറ്റിയാൽ അപകടം വരെ സംഭവിക്കാവുന്ന വഴിയാണ്. വീതി കുറവാണ്, ഓവർടേക്കിംഗ് ദുഷ്കരമാണ്. എല്ലാം കണ്ടറിഞ്ഞ് വണ്ടി ഓടിക്കുന്നവർ മാത്രമേ ഈ വഴികൾ സ്മൂത്തായി പോകാൻ സാധിക്കാറുള്ളൂ. നല്ല ട്രാഫിക്കാണ്. മുമ്പിലൊരു ചെറിയ ലോറിയോ ഇവനൊരു ചെറിയ സ്പീഡ് കുറഞ്ഞ ടെമ്പോയോ എന്ത് വന്നാൽ പോലും ബ്ലോക്കായി, പിന്നെ ഓവർടേക്ക് ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ പുറകെ നിൽക്കണം. സോ അത്രയും ദുഷ്കരമായ റൂട്ടാണ് നേര്യമംഗലം പാലം കഴിഞ്ഞാൽ കാണുന്ന ഈ കാട്ടിലൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തെത്തി. ഇതാണ് നമ്മൾ പറഞ്ഞ ആ വാട്ടർഫാൾസ്. ഇന്ന് തിരക്ക് നന്നേ കുറവാണെന്ന് തോന്നുന്നു, വണ്ടികളുടെ എണ്ണം കുറവാണ്. അല്ലെങ്കിൽ ഇവിടെയെല്ലാം നിറയെ വാഹനങ്ങളായിരിക്കും. ഇഷ്ടംപോലെ ആളുകൾ വന്ന് യാത്രാമധ്യേ നിന്ന് കാണുന്ന കാഴ്ചയാണ്. ഇന്ന് ഏതായാലും തിരക്ക് കുറവാണ്. ഞങ്ങളേതായാലും ഇറങ്ങാൻ നിന്നില്ല, വണ്ടിയിൽ നിന്ന് നമുക്ക് കാണാമെന്ന് വിചാരിച്ചു. നോക്കൂ, എത്ര മനോഹരമായ വെള്ളച്ചാട്ടമാണ്. നിന്ന് കാഴ്ച ആസ്വദിക്കുന്നവർക്ക് അത്രയും മനോഹരിയാണ്. ഫോട്ടോ എടുക്കുവാനും അതിന് താഴെ ഒന്ന് കൈയും കാലും നനയ്ക്കുവാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഹായ് ചീയപ്പാറ, ബൈ ബൈ. വീണ്ടും കാണും വരെ നിർത്തുന്നു.